നമസ്കാരം, ഞാൻ ഡോക്ടർ അനു ആൻ്റണി വർഗീസ്, SP വെൽഫോർട്ടിലെ ലാപ്രോസ്കോപ്പിക് ആൻഡ് ബെറിയാട്രിക് സർജനാണ്. ഇന്ന് നമ്മൾ അമിതവണ്ണം അല്ലെങ്കിൽ ഒബീസിറ്റി എന്ന വിഷയത്തെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. ഒബീസിറ്റി ഇന്ന് ലോകത്താകമാനം ഒരു രോഗമായിട്ട് കൺസിഡർ ചെയ്യുക അല്ലെങ്കിൽ ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ഒബീസിറ്റി പണ്ട് കാലത്ത് ആരോഗ്യത്തിൻ്റെ ലക്ഷണമായിട്ടൊക്കെയായിരുന്നു കരുതപ്പെടുന്നത്. പക്ഷേ ഇന്ന് ശരീരത്തിൻ്റെ ഒട്ടുമിക്ക അവയവങ്ങളെയും ദോഷകരമായി ബാധിക്കുന്ന ഒരു രോഗമാണ് ഒബീസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം എന്ന് പറയുന്നത്. ലോകമാകെയുള്ള ജനസംഖ്യ എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിലും ജീവിത ശൈലീ രോഗങ്ങൾ ഏറ്റവും വലുതായിട്ടല്ല ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നതിൻ്റെ പ്രധാന റീസണും ഒബീസിറ്റിയാണ്. ഒബീസിറ്റി ഉള്ള ഒരാൾക്ക്, അത് പുരുഷനായാലും സ്ത്രീയായാലും 30-35 വയസ്സ് മുതൽ തന്നെ ജീവിതശൈലി രോഗങ്ങളായ ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ, അതിൻ്റെ കോമ്പിനേഷൻ കൊണ്ടുണ്ടാകുന്ന ഹാർട്ട് ഡിസീസ് എന്നിവ വളരെ കൂടുതലായിട്ട് കാണപ്പെടുന്നു. ഒബീസിറ്റി ഉള്ളവരിൽ, അത് സ്ത്രീകളിലായാലും പുരുഷന്മാരിലാണെങ്കിലും ചില പ്രത്യേകതരം ക്യാൻസറുകളുടെ ഇൻസിഡൻസ് അത് വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ബ്രസ്റ്റ് ക്യാൻസർ അല്ലെങ്കിൽ കോളൻ ക്യാൻസർ, പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ, സ്റ്റൊമക് ക്യാൻസർ ഇങ്ങനെയുള്ളത്. ഇതുകൂടാതെ നമ്മുടെ സമൂഹത്തിൽ ഇൻഫെർട്ടിലിറ്റി, കുട്ടികളുണ്ടാവാനുള്ള ബുദ്ധിമുട്ട്, PCOD എന്ന രോഗം, അതും ഈ ഒബീസിറ്റി ഉള്ളവരിലാണ് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. 40-45 വയസ്സാകുമ്പോഴേക്കും നമ്മുടെ ജോയിൻസിന് ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാകുന്നത് കൊണ്ട് മുട്ട് മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയും അതിൻ്റെ ഇൻസിഡൻസ് വളരെ കൂടുതലാണ് നമ്മുടെ സമൂഹത്തിൽ. ഇതിൻ്റെ എല്ലാ മൂല കാരണം ഒബീസിറ്റി എന്നുള്ള അവസ്ഥാവിശേഷമാണ്. ഒബീസിറ്റി എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നോർമലായിട്ട് ഒരു പുരുഷൻ്റെ അല്ലെങ്കിൽ സ്ത്രീയുടെ ഏജും അവരുടെ ഹൈറ്റും എല്ലാം വെച്ചിട്ട് ആക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു നോർമൽ വെയിറ്റ് ഉണ്ട്. അതിനെ BMI എന്നൊരു കാൽക്കുലേഷൻ കൊണ്ടാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഇതിനേക്കാൾ ഒരുപാട് വെയിറ്റ് കൂടുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥാവിശേഷത്തിനെയാണ് മോർബിഡ് ഒബീസിറ്റി എന്ന് പറയുന്നത്. നമുക്ക് മരുന്ന് കൊണ്ടോ അല്ലെങ്കിൽ ആഹാര നിയന്ത്രണം കൊണ്ടോ അല്ലെങ്കിൽ എക്സസൈസ് കൊണ്ടോ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അധികമായിട്ടുള്ള അമിതവണ്ണത്തിനെയാണ് മോർബിഡ് ഒബീസിറ്റി എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച എല്ലാവിധ medical കോമോർബിഡിറ്റീസും അല്ലെങ്കിൽ അസുഖങ്ങളും ഈ ഒബീസിറ്റി ഉള്ളവരിൽ പല മടങ്ങായിട്ട് കാണപ്പെടുന്നു. അപ്പം നോർമലായിട്ട് അമിതവണ്ണം ഇല്ലാത്ത ഒരാളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വണ്ണം കൂടുതലുള്ള ഒരാൾക്ക് അയാളുടെ ജീവിതത്തിൽ ഓൾമോസ്റ്റ് 10 to 12 ഇയേഴ്സാണ് നഷ്ടപ്പെടുന്നത്. അത് പ്രത്യേകിച്ച് പുരുഷൻ സ്മോക്കറും കൂടെ ആണെങ്കിൽ നോർമലായിട്ടുള്ള അയാൾ കമ്പയർ ചെയ്യുന്നൊരു നോർമൽ വെയിറ്റുള്ള സ്മോക്ക് ചെയ്യാത്ത ഒരാളിൽ നിന്നും ഓൾമോസ്റ്റ് 15 വർഷം മുൻപ് തന്നെ അയാൾ രോഗത്തിന് അടിമപ്പെട്ട് മരണം സംഭവിക്കുകയാണ്. ഇത് നമ്മൾ പറയുന്നത് ഒബീസിറ്റി ഒരു രോഗമാണെന്നുള്ള അക്സെപ്റ്റൻസിൽ നിന്ന് മാത്രമേ നമുക്കതിൻ്റെ ചികിത്സയെപ്പറ്റി സംസാരിക്കാൻ കഴിയുള്ളൂ. ഇതൊരാളുടെ പേഴ്സണൽ ഇതുകൊണ്ടല്ല, അയാളുടെ ജനറ്റിക് മേക്കപ്പ്, അയാളുടെ എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ്, അയാളുടെ ആഹാര രീതി, ഇതെല്ലാം തന്നെ അമിതവണ്ണത്തിന് കാരണമാണ്. പല ടെസ്റ്റുകളും ഇത് 1990കളിൽ തന്നെ WHO ഇത് അക്സെപ്റ്റ് ചെയ്യുകയും ഇതിൽ മെഡിക്കലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിന് സ്ഥിരമായിട്ട് ഒരു രോഗശാന്തി നേടാൻ കഴിയില്ല എന്നുള്ളതും അത് ഓൾറെഡി പ്രൂവൺ ആയിട്ടുള്ള ഒരു ഫാക്റ്റാണ്. നമ്മുടെ നാട്ടിൽ താക്കോൽ ദ്വാരത്തിൽ അമിതവണ്ണത്തിനുള്ള ശസ്ത്രക്രിയയുണ്ട്. അത് അമിതവണ്ണമുള്ള ഒരു രോഗിയിൽ ഒരു അപ്പൻഡിക്സിന് വേണ്ടിയിട്ടുള്ള അപ്പൻഡിസെക്ടമിയോ അല്ലെങ്കിൽ പിത്തസഞ്ചിയിലെ കല്ല് നീക്കം ചെയ്യാനുള്ള കോളിസിസ്റ്റെക്ടമിയോ അല്ലെങ്കിൽ ഒരു ഹെർണിയായോ ഫീമെയിൽ ആണെങ്കിൽ ഒരു ഒവേറിയൻ സിസ്റ്റോ നടത്തുന്നതിനേക്കാളും പതിന്മടങ്ങ് സേഫായിട്ടാണ് നമുക്ക് ബിരിയാട്രിക് സർജറി ചെയ്യാൻ കഴിയുന്നത്. കാരണം നമ്മൾ സർജറി ചെറിയ താക്കോൽ ദ്വാര ശസ്ത്രക്രിയയിലുള്ളിൽ വയറിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം കാണുന്ന ഓർഗനാണ് ഈ സ്റ്റൊമക്ക് എന്ന് പറയുന്നത്. അതിൻ്റെ ആമാശയത്തിൻ്റെ സൈസ് അത് പ്രീ ഓപ്പറേറ്റീവായിട്ട് ആ രോഗിയുടെ അൾട്രാസൗണ്ടും എൻഡോസ്കോപ്പിയും മറ്റ് ബ്ലഡ് ടെസ്റ്റും എല്ലാം ബേസ് ചെയ്തിട്ട് അതിൻ്റെ സ്റ്റൊമക്കിൻ്റെ സൈസ് റെഡ്യൂസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഈ പ്രൊസീജിയറിൽ ചെയ്യുന്നത്. അതിനെ ലാപ്രോസ്കോപ്പിക് സ്ലീവ് ഗ്യാസ്ട്രക്ടമി എന്നാണ് പറയുന്നത്. ഇത് കാരണം നമ്മൾ എന്തെങ്കിലും ഒരു ഏരിയയോ അല്ലെങ്കിൽ ഒരു ഓർഗനെ ബൈപ്പാസ് ചെയ്യുകയോ മറ്റ് കോംപ്ലിക്കേഷൻസ് വരികയോ ഒന്നും ചെയ്യുന്നില്ല. വളരെ കോമൺ ആയിട്ടുള്ളൊരു തെറ്റായ ധാരണ ഈ ലാപ്രോസ്കോപ്പിക് സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ബിരിയാട്രിക് സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പേഷ്യൻറ്റിന് ഒരുപാട് വിശപ്പുണ്ടാകും, ആഹാരമൊന്നും കഴിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടുമല്ല. ആ രോഗി സർജറിക്ക് മുമ്പ് നോൺ വെജിറ്റേറിയൻ ആണോ അല്ലെങ്കിൽ വെജിറ്റേറിയൻ ആണോ, അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സാധനങ്ങളും സർജറിക്ക് ശേഷവും അവർക്ക് കഴിക്കാൻ പറ്റും. പക്ഷേ ക്വാണ്ടിറ്റിയിൽ റെസ്ട്രിക്ഷൻ ഉണ്ടാവും. അത് കാരണം ഒരു സമയത്ത് പോലും രോഗിക്ക് വിശന്ന് ഇരിക്കേണ്ട ഒരു അവസ്ഥാവിശേഷം ഉണ്ടാകുന്നില്ല. നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് റെസ്ട്രിക്റ്റ് ചെയ്യുന്നതുകൊണ്ട് ഒരു സമയത്ത് ആ രോഗിക്ക് എടുക്കാൻ പറ്റുന്ന ആഹാരത്തിൻ്റെ അളവ് നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അത് മുഖാന്തരം ഒരു നെഗറ്റീവ് എനർജി ബാലൻസ്, സേ നമുക്ക് നമ്മുടെ ഒരു ദിവസത്തെ 24 മണിക്കൂറത്തെ നമ്മുടെ എല്ലാ ജോലികളും ചെയ്യുന്നതിന് 1500 കാലറി വേണമെന്ന് സങ്കല്പിക്കുക. നമ്മൾ ബിരിയാട്രിക് സർജറി അത് കാരണം ഒരു 1000 കാലറിയായിട്ട് നമ്മൾ ഫിക്സ് ചെയ്യും. അവർക്കൊരു ദിവസം 24 മണിക്കൂറിൽ കഴിക്കാൻ പറ്റുന്ന ആഹാരത്തിൻ്റെ അളവ് 500 കാലറിയുടെ ഡെഫിഷ്യൻസിയാണ് ഉണ്ടാകുന്നത്. അത് നമ്മുടെ ശരീരത്തിൽ ഓൾറെഡി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന fat, അധികമായിട്ട് സൂക്ഷിച്ചിരുന്ന fat അതിലേക്ക് യൂട്ടിലൈസ് ചെയ്യും. അതുകൊണ്ട് സർജറി കഴിഞ്ഞാൽ 3 മാസം കൊണ്ട് നമ്മുടെ ഈ എക്സ്ട്രാ വെയിറ്റ് റെഡ്യൂസ് ചെയ്യുകയും നമ്മൾ നേരത്തെ ഫിക്സ് ചെയ്തിരിക്കുന്ന ഒരു വെയിറ്റിൽ ഈ രോഗി എത്തുകയും ചെയ്യും. ഇതൊരു ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന ഒരു കോസ്മെറ്റിക് സർജറി ആയിട്ട് കരുതപ്പെടുന്നുണ്ട്. അബ്സല്യൂട്ട്ലി അങ്ങനെയല്ല. നമ്മൾ ബിരിയാട്രിക് സർജറി കഴിഞ്ഞതിന് ശേഷം ഈ രോഗിക്കുണ്ടാകുന്ന ആ വണ്ണം കുറഞ്ഞുണ്ടാകുന്ന ഒരു കോസ്മെറ്റിക് അപ്പിയറൻസ് ഒരു ബോണസ് മാത്രമാണ്. നമ്മളുടെ മെയിനായിട്ടുള്ള എയിം എന്ന് പറഞ്ഞാൽ ഈ രോഗിക്ക് ഒബീസിറ്റി കാരണം ഉണ്ടാകുന്ന മറ്റ് medical അസുഖങ്ങൾ, അത് ഹൃദയ സംബന്ധമായിട്ടുള്ളതാവാം, അല്ലെങ്കിൽ കിഡ്നിയെ ബാധിക്കുന്നതാവാം, അല്ലെങ്കിൽ ലിവറിനെ ബാധിക്കുന്നതാകാം, അല്ലെങ്കിൽ ക്യാൻസർ ആവാം. ഇങ്ങനെയുള്ള രോഗങ്ങളിൽ നിന്ന് പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ് ലാപ്രോസ്കോപ്പിക് ബേരിയാട്രിക് സർജറിയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം.